ഹലോ, എല്ലാവർക്കും ഈദ് മുബാറക്ക്. എല്ലാവരുടെയും പെരുന്നാളൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വലിയ പെരുന്നാളിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ പെരുന്നാളിന് ഇതാ ഫുഡൊന്നും വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി പെരുന്നാൾ ഡ്രസ്സ് കണ്ടിട്ട് തന്നെ വീഡിയോ തുടങ്ങാം അല്ലേ. ഇതാണ് പൊന്നൂൻ്റെ ഡ്രസ്സ്, ജിമ്മിച്ചു ഫാബ്രിക്കിൽ വരുന്ന ഒരു ടോപ്പ്. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ടോപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളൊരു ഡ്രസ്സ്. കുറേ നേരം നിന്ന് സെലക്ട് ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് കണ്ട് അപ്പം തന്നെ എടുത്ത് പോന്ന്. വലിയൊരു ഷോപ്പിംഗ് വന്നു ഇപ്രാവശ്യം. ഷോപ്പിംഗ് Eid shopping video ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഉണ്ടായിരുന്നു. നമുക്കങ്ങനെ ഷോപ്പിംഗ് വീഡിയോ ചെയ്യാനുള്ള ഷോപ്പിംഗ് ഒന്നും നടത്തിയിട്ടില്ല. അപ്പോൾ ഇത് അല്ലിൻ്റെ പാൻറ്റും ടോപ്പും. അപ്പോൾ ഇതാ ഫുഡൊക്കെ രാവിലെ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിക്കാം. അപ്പം അങ്ങനെ ബിരിയാണിയൊക്കെ വിളമ്പി സെറ്റാക്കാണ്. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ മാറ്റി റെഡിയായി വന്നിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചു. പിന്നെ ഇന്നലെ രാത്രി എല്ലാവർക്കും മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് കിടന്നപ്പത്തിന് നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അവരൊക്കെ നല്ല ലേറ്റായിട്ടാണ് നീച്ചതും. അങ്ങനെ ലേറ്റായി ഓലെ കുളിയും ഡ്രസ്സ് ചെയ്യലൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പൊന്നൂനും ഓളെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്, അപ്പത്തിന് വേഗം റെഡി ആവണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഡെസേർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഞാൻ ഇളനീർ കൊണ്ടൊരു ഡെസേർട്ടും മാംഗോ പുഡിങ്ങും ഇത് ഇന്നലെ രാത്രി തന്നെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇളനീറിൻ്റെ ഐറ്റം കഴിച്ച എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അത്. പിന്നെ ഒരു മാംഗോ പുഡിങ്ങും. അപ്പോൾ ഇതാ രാവിലേക്കൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. മാംഗോ പുഡിങ്ങിൽ ക്രീമോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല, മാംഗോ മാത്രമായിട്ട് അങ്ങനെ എടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇളനീർ പുഡിങ്ങിലും ക്രീമൊന്നുമില്ല, പക്ഷെ അത് നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇനി ഇതെല്ലാവർക്കും കൊടുക്കട്ടെ.
അല്ലി ഡ്രസ്സ് ചെയ്തൊക്കെ ഒരു റൗണ്ടൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇതാ അടുത്ത ഇത് ചെറിയ പെരുന്നാളിന് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഈ ഒരു ഹെയർ. അപ്പോൾ ഇത് ഈ ഡ്രസ്സിലേക്ക് നല്ല മാച്ചാന്ന് പറഞ്ഞു ഓൾ തന്നെ കുത്തി വന്നതാണ്. ഇപ്പോൾ ഓള് ചെരുപ്പൊക്കെ ഇട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്, കുട്ടികളെല്ലാവരും കൂടെ കൂടിയിട്ട് ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഓളങ്ങനെ ഓരെ കൂടെ പോയിട്ടുണ്ട്. പൊന്നൂന് പിന്നെ ഓളെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, അതുകൊണ്ട് ഓള് പോയിട്ടില്ല. ഓളിവിടെ മാറ്റലും ഒരുങ്ങലൊക്കെ ആയിട്ട് തിരക്കാണ്. ഇപ്പോൾ ഓളെ കാര്യങ്ങളൊക്കെ എല്ലാം ഏകദേശം എല്ലാ കാര്യങ്ങളും ഓൾ തന്നെ ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാ പെരുന്നാളിനും ഫുഡ് ഉണ്ടാക്കലും അതിൻ്റെ ഇടയിൽ കൂടെ ഇവർ രണ്ടാരും കൂടെ ഒരുക്കലും എല്ലാം കൂടെ ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെ ഓള് ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോയി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ഉണ്ടാക്കി. ആ, ഇവിടൊക്കെ ഉണ്ട് വെള്ളം. അവിടെ കുറച്ച് കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പോണ വഴിയിൽ നിന്ന് ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഫോട്ടോ ഒന്നും എടുക്കാതെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വഴിയിൽ നല്ല സ്പോട്ട് കാണുമ്പോൾ ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഇവിടെ നിർത്താൻ നോക്കുമ്പം പറ്റിയില്ല. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ ഇതാ ഓരോ ഫോട്ടോസൊന്നും നല്ലത് കിട്ടിയിട്ടില്ല എന്നുള്ള കംപ്ലൈൻറ്റിലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓരോ ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ എൻ്റെ രണ്ട് ഫോട്ടോയും കൂടെ അടുപ്പിച്ച്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പൊന്നൂൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളെ പെരുന്നാൾ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.